ഉത്രാട ദിനം മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിക്കാൻ പങ്കാളിയായി ജില്ലാ കളക്ടർ. ഉത്രാട ദിനം മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിക്കാൻ പങ്കാളിയായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മത്സ്യബന്ധന വള്ളത്തിൽ യാത്ര നടത്തി. രാവിലെ അഞ്ചു മണിക്ക് അഴീക്കോട് ഫിഷറീസ് ഹാർബറിൽ നിന്ന് ശ്രീകൃഷ്ണപ്രസാദം എന്ന വള്ളത്തിൽ അമ്പത് മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലോളം ഉൾക്കടൽ വരെ കളക്ടർ പോയി. ഫിഷറീസ് ഹാർബറിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം അഞ്ചു മണിക്കൂറോളം സമയം തൊഴിലാളികളോട് ഒപ്പം വള്ളത്തിൽ ചെലവിട്ടു. അവർ നേരിടുന്ന വിവിധ വിഷയങ്ങളുമായി ചർച്ച ചെയ്തു. തിരികെ എത്തി കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുമായും ചർച്ച നടത്തി. മീൻ പിടിക്കുന്നതിൽ പങ്കാളിയായും തൊഴിലാളികൾക്കൊപ്പം സെൽഫിയെടുത്തും എല്ലാവർക്കും ഓണം ആശംസിച്ചുമാണ് കളക്ടർ മടങ്ങിയത്. ഫിഷറീസ് ഉദ്യോഗസ്ഥർ കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു.